നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിലെ ഫേവററ്റുകൾ ആരൊക്കെയാണ്? കിരീട സാധ്യത കൂടുതൽ ആർക്കാണ്? ബ്രസീലിയൻ ടീമിൻ്റെ കോച്ച് കാർലോ ആഞ്ചലോട്ടിയോടാണ് ഈ കാര്യം ചോദിക്കുന്നത്. ESPN അദ്ദേഹവുമായിട്ട് അഭിമുഖം നടത്തിയിട്ടുണ്ട്. അതിലാണ് ഈ ചോദ്യം വരുന്നത്. അപ്പം അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ആ പ്രമുഖ ടീമുകളുണ്ടല്ലോ, അവരിൽ നിന്ന് ഇത്തവണയും ട്രോഫി എസ്കേപ്പ് ആവില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ വേൾഡ് കപ്പ് ഇതുവരെ കൊണ്ടുപോയിട്ടുള്ള ടീമുകൾ Argentina, Brazil, Germany, Italy, Spain, ഇങ്ങനെയൊക്കെയുള്ള ടീമുകൾക്ക് തന്നെയാണ് സാധ്യത എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കാർലിറ്റോ പറയുന്നു, ഫേവറേറ്റുകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ഓൾവേസ് സെയിം ആണ്, എല്ലായ്പ്പോഴും ഇവരൊക്കെ തന്നെയാണ് ഫേവറേറ്റ്സ്. Argentina ഫേവറേറ്റ്സ് ആണ്, കഴിഞ്ഞ വേൾഡ് കപ്പ് നേടി നിലവിലെ ചാമ്പ്യന്മാരാണ്. ഇനി യൂറോപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ Spain ഇനെ ഹൈലൈറ്റ് ചെയ്യും. അവർ വളരെ മികച്ച രൂപത്തിലാണ് പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. France ഇനും ഒരുപാട് ഇൻഡിവിജ്വൽ ക്വാളിറ്റി ഉണ്ട്. ഇംഗ്ലണ്ട് ഫേവറേറ്റ്സുകളുടെ ഗ്രൂപ്പിലുണ്ട്. കുറേ കാലമായിട്ട് അവർ കിരീടങ്ങളൊന്നും നേടിയിട്ടില്ലെങ്കിലും ഇംഗ്ലണ്ട് ഈ ഫേവറേറ്റുകളുടെ ഗ്രൂപ്പിലുണ്ട്. പിന്നെ Brazil ഒബ്വിയസ്ലി വേൾഡ് കപ്പിൽ എപ്പോഴും ഫേവറേറ്റുകളായിട്ട് നമ്മൾ കണക്കാക്കുന്നതാണല്ലോ. ഇറ്റലിക്കും ഞാൻ സാധ്യത കാണുന്നു. പക്ഷേ അവർക്ക് ക്വാളിഫയിങ്ങിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്നത് ഒരു ന്യൂ ജനറേഷൻ ഓഫ് പ്ലെയേഴ്സ് ആണെന്നാണ്. പക്ഷേ സെയിമാണ് കുറേ കാലമായിട്ട് അവരുടെ ഒരു പ്രകടനം. എന്തായാലും Germany യെയും എനിക്ക് ഈ ഫേവറേറ്റ്സിൻ്റെ ലിസ്റ്റിൽ കാണണം. സോ ഫേവറേറ്റ്സ് എല്ലായ്പ്പോഴും സെയിമാണ്, ഇൻക്ലൂഡിങ് Brazil എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ടീമുകളെയാണ് അദ്ദേഹം വേൾഡ് കപ്പിന് ഫേവറേറ്റ്സ് ആയിട്ട് കാണുന്നത്. ഫസ്റ്റ് അദ്ദേഹം പറഞ്ഞത് Argentina യാണ്, പിന്നെ Spain ആണ് പറഞ്ഞത്, പിന്നെ അദ്ദേഹം France ഇനെയും ഇംഗ്ലണ്ടിനെയും പറയുന്നു, പിന്നെ Brazil, ഇറ്റലി, Germany, ഈ രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫേവറേറ്റ് ലിസ്റ്റ് വരുന്നത്. പിന്നെ Ancelotti Brazil ടീം ഇപ്പം വളരെ സെറ്റായി വരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട്. നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നു, നൗ നമ്മുടെ ടീമിന് ആർക്കെതിരെയും കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് നമുക്കിനിയും ഇമ്പ്രൂവ് ആവാനുണ്ടെന്നുള്ളത് സമ്മതിക്കുന്നു. പക്ഷേ കഴിഞ്ഞ 2-3 മത്സരങ്ങൾ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവർ നല്ല രൂപത്തിൽ അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. വേൾഡ് കപ്പിൽ വിജയിക്കുക എന്നുള്ളതിന് ഡിഫൻസ് വളരെ കീ ആയിട്ടുള്ളൊരു കാര്യമാണ്. Brazil നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ Brazil ഇൻ്റെ ക്വാളിറ്റിയും വെച്ച് Brazil ഇന് തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആകാവുന്നതേ ഉള്ളൂ എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. ഏതായാലും കോച്ച് പറഞ്ഞ ഫേവറേറ്റുകളുടെ ലിസ്റ്റിൽ Argentina യും Brazil ഉം മാത്രമാണ് അടുത്ത വേൾഡ് കപ്പിന് ഓൾറെഡി യോഗ്യത നേടിയിട്ടുള്ളവർ. യൂറോപ്യൻ ക്വാളിഫയേഴ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Spain ഉം France ഉം ഇംഗ്ലണ്ടും നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇറ്റലിയും Germany യും സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.